ഹലോ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ചെയ്യാൻ പോകുന്നത് ഒരു കുക്കിംഗ് വീഡിയോയാണ്. അതായത് കപ്പയും ചിക്കനും. നമ്മൾ നാടൻ രീതിയിലാണ് ചിക്കൻ വയ്ക്കാൻ പോകുന്നത്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ കപ്പ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടുത്തെ വയലിലുള്ള നല്ല നാടൻ കപ്പയാണ്. നാടൻ കപ്പയും ചിക്കനുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കപ്പയിലെ തോടെല്ലാം കളഞ്ഞ് നമ്മൾ വെട്ടിയെടുക്കണം. മച്ചാന്മാരെ, നമ്മൾ ഈ കാണും പോലെ മരിച്ചിനിലെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്ന് അവിക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ കഷ്ണം കഷ്ണമായിട്ടാണ് മുറിക്കുന്നത്. പിന്നെ നടുക്ക് നാരൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മളെടുത്ത് കളയും. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ മരിച്ചിനെല്ലാം കട്ട് ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കണം. നമ്മൾ ഈ കലത്തിലാണ് മരിച്ചിനി വയ്ക്കാൻ പോകുന്നത്. മച്ചാന്മാരെ, നമ്മൾ നല്ല കപ്പ കഴുകാൻ പോവുകയാണ്. നല്ല നല്ല വൃത്തിക്ക് 3-4 വെള്ളത്തിൽ കഴുകണം. നമ്മൾ നല്ല ഭംഗിക്ക് കഴുകിയിട്ടുണ്ട്. ഇനി ഇത് വേകാനുള്ള വെള്ളം കൂടി ഈ കലത്തിൽ വയ്ക്കും. ഈ കലമാണ് നമ്മൾ കപ്പ വേവിക്കാൻ വേണ്ടി വയ്ക്കുന്നത്. മച്ചാന്മാരെ, നമ്മൾ ഈ കാണുമ്പോൾ രണ്ടടുപ്പാണ് കൂട്ടിയിട്ടുള്ളത്. ഒന്ന് കപ്പ വയ്ക്കാനും ഒന്ന് ചിക്കൻ വയ്ക്കാനും. നമുക്ക് ആദ്യം ഈ അടുപ്പൊന്ന് കത്തിക്കാം. നമ്മൾ വിറക് വെച്ചിട്ട് കുറച്ച് കർപ്പൂരമാണ് എടുത്തിട്ടുള്ളത് കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. മച്ചാന്മാരെ, നമ്മൾ അടുപ്പെല്ലാം കത്തിയിട്ടുണ്ട്. നമുക്കിനി കലമെടുത്ത് വയ്ക്കാം. കലം നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾക്ക് ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കന് റെഡിയാക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ കറി വെക്കേണ്ട ചിക്കനാണ്. അതൊന്ന് കൈ റെഡിയാക്കി എടുക്കാം.
മച്ചന്മാരെ, ചിക്കൻ നമ്മളൊരു 4-5 വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. മച്ചന്മാരെ, നമ്മളടുത്ത് ചിക്കൻ വയ്ക്കാനുള്ള അടുപ്പാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊന്ന് കത്തിച്ചെടുക്കണം. നമ്മൾ കർപ്പൂരമാണ് വയ്ക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ ഈ ചിക്കൻ വയ്ക്കുന്ന അടുപ്പെല്ലാം ഒരുവിധം കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് അടുത്തൊരു ചട്ടി വെച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി ചൂടാക്കി എടുക്കണം. എങ്കിലും നമ്മൾ വയ്ക്കുന്ന ആ നാടൻ ചിക്കൻ കറിക്ക് ഇത് നല്ല ഒരു ഡാർക്ക് കളർ കിട്ടും. അല്ലെങ്കിൽ മുളകിൻ്റെ ഒരു ലൈറ്റായിട്ടുള്ള കളറേ കിട്ടും. നമ്മൾ ആദ്യം മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കി എടുക്കും ആദ്യം. മച്ചന്മാരെ, നമ്മൾ ചട്ടിയെല്ലാം ചൂടായിട്ടുണ്ട്. മുളക് പൊടി ഇടുകയാണ്. അപ്പോൾ മച്ചന്മാർ, നമ്മൾ മുളകെല്ലാം നല്ല മൂത്തിട്ടുണ്ട്. അടുത്ത് കുറച്ച് മല്ലിയാണ് ഇടുന്നത്. അപ്പോൾ നമ്മളെ മല്ലിനെ പച്ചമണം പോയിട്ടുണ്ട്, നല്ല മൂത്ത് വന്നിട്ടുണ്ട്. മച്ചന്മാരെ, അടുത്ത് നമുക്ക് ചിക്കൻ കറി വെക്കാൻ വേണ്ടി കുറച്ച് കറിവേപ്പില വേണം. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉള്ള കറിവേപ്പിലയാണ്. കുറച്ച് നല്ല ഇല നോക്കിയെടുക്കുകയാണ്. ഇതിനൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടിയിലോട്ട് നമ്മൾ കുറച്ച് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അത് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഒന്ന് കറിവേപ്പില ഇടും. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില പൊട്ടിക്കുകയാണ്. കറിവേപ്പില ആയതിനു ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച കുറച്ച് സവാള ഇടുകയാണ്.
നമ്മൾ ചിക്കൻ ആവശ്യമായിട്ടുള്ള സവാളയാണ് ഇടുന്നത്. ഇനി ഇതൊന്ന് വഴണ്ട് വരണം. നമ്മൾ സവാള കുറച്ച് വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിടുകയാണ്. കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് സവാള വഴണ്ട് വരും. അപ്പോൾ മച്ചാമാരെ, നമുക്കിനി നമ്മളെ കപ്പയ്ക്ക് കുറച്ച് ഉപ്പിടേണ്ടതുണ്ട്. ഇപ്പോൾ വെള്ളമെല്ലാം തിളച്ചിട്ടുണ്ട്. നമ്മൾ ഉപ്പിടാൻ പോവുകയാണ്. ഉപ്പിടുകയാണ്. ഇനി തിളയ്ക്കാറാകുമ്പോൾ ഒന്ന് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കിയിട്ട് കുറച്ചുകൂടി ഇടാം. വീണ്ടും മൂടി വയ്ക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ സവാള എല്ലാം നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചിക്കൻ ചേർക്കുകയാണ്. നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ചേർക്കുകയാണ്. ഇനി എല്ലാം ഒന്ന് നല്ല മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ അടച്ചു വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ അടപ്പൊന്ന് മാറ്റിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ആദ്യം ഒന്ന് മിക്സാക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളതാണ്. അത് ആവശ്യത്തിന് ചേർക്കാം. അതായിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സാക്കാം. സമയം അടപ്പടച്ച് കുറച്ചൊന്ന് വേവിക്കുക. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വെള്ളം ചേർത്ത് ഇത് വെന്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് നോക്കാം. ഇതിൽ നമ്മളെ ചിക്കൻ്റെ വെള്ളമെല്ലാം ഊറിയിട്ടുണ്ട്. ഇതിൽ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും സവാള എല്ലാം ആയിട്ട് നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ചേർക്കുന്നത് നമ്മുടെ പച്ചമുളകാണ്. പച്ചമുളക് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം, നമുക്ക് കപ്പയുടെ കൂടെ കഴിക്കാൻ വേണ്ടി കുറച്ച് ഒരു കട്ടി ഗ്രേവിയാണ് ഉദ്ദേശിക്കുന്നത്. തീരെ കറിയല്ല, കട്ടിയായിട്ട്. അപ്പോൾ ഒരു ആവശ്യത്തിന് കുറച്ച് വെള്ളം. എന്നിട്ട് ഇതിനെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ചിക്കൻ ഏതവസ്ഥയായി നോക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചൂടാക്കി വെച്ചത് മുളക് പൊടിയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി നമ്മൾ ആവശ്യത്തിന് ഇടുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി ആവശ്യത്തിന്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയാണിത്. പിന്നെ നമുക്ക് വേണ്ട ആവശ്യത്തിന് ഉപ്പ്.
ഇന്നലെ അവിടെ സൈറ്റിലുണ്ടായിരുന്നല്ലോ, കൊള്ളായിരുന്നു, അത് കൊണ്ടുവരാം. പോയിട്ടോ.
ചിക്കൻ ഏകദേശം ഒരു 10-12 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മളെ ഇറച്ചി കഷ്ണത്തിലെല്ലാം നമ്മളിട്ട മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിട്ട മുളക് പൊടിയും ഉപ്പും മസാലകളെല്ലാം കറക്റ്റാണോ നോക്കണം. ഏകദേശം കറക്റ്റാണ്. ഉപ്പ് എല്ലാം കറക്റ്റാണ്. ഇനി നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് തക്കാളിയാണ്. തക്കാളി നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി നമ്മളിതിലിട്ടിട്ടുണ്ട്. ഈ തക്കാളി ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ച് നമ്മൾ വേവിക്കും. തക്കാളി ഒന്ന് വേവാൻ വേണ്ടി മാത്രം. ഇപ്പോൾ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. കറിയിലോട്ട് കുറച്ച് കറിവേപ്പിലൂടെ ഇടുകയാണ്. കറിവേപ്പില ഇട്ടതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടെ. മച്ചാന്മാരെ, നമ്മുടെ കപ്പയും ചിക്കൻ പരട്ടും റെഡി ആയിട്ടുണ്ട്. നമ്മളെ കൂട്ടുകാരെല്ലാവരും ഉണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചിക്കൻ സെറ്റ് വെക്കാം. ആ മോൻ വറുത്ത അത്ര നന്നായി.
അയ്യോ,
ചിക്കൻ തട്ടയാണ്.
മൊത്തം ഒഴിക്കണ്ടേ?
മതി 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 മതി.
നമുക്ക് കഴിച്ച് നോക്കാം. നല്ല ചൂടുണ്ട്.
ചൂട്. കൊള്ളാം. ഈ മാറ്റി.
ഇതേപോലെ ഒരു ചിക്കൻ്റെ പീസെല്ലാം നല്ല വെന്തിട്ടുണ്ട്. കുറച്ച് മരിച്ചിനെയും കുറച്ച് ചാറ് മുക്കി കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളി,
സൂപ്പർ.
ഫണ്ടാസ്റ്റിക്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. നമ്മളെ കപ്പയും ചിക്കൻ പുരട്ടും. മലയാളി വ്ളോഗർ അജിത്ത് എന്ന് പറഞ്ഞ നമ്മളെ ചാനലിൻ്റെ പേര് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.